കവിയൂർ പഞ്ചായത്തിൽ ടർഫ് ഒരുങ്ങി. ഇതിന്റെ ഉദ്ഘാടനം പത്മശ്രീ പി ടി ഉഷ എം പി നിർവഹിച്ചു.
കവിയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന കുതിപ്പിലേക്ക്. കവിയൂർ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയം ടർഫാക്കി മാറ്റിയതോടെയാണ് പഞ്ചായത്തിന് മറ്റു പഞ്ചായത്തുകൾക്ക് ഇല്ലാത്ത മറ്റൊരു മുഖം കൈവന്നിരിക്കുന്നത്. രാജ്യസഭ M P Padmashri doctor P T Usha അനുവദിച്ച ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ടർഫ് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ടർഫിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം പത്മശ്രീ പി ടി ഉഷ എം പി നിർവഹിച്ചു.
കവിയൂർ പഞ്ചായത്ത് സ്റ്റേഡിയം ടർഫാക്കി മാറ്റുന്നതിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പൂർത്തീകരണമാണ് ഇന്ന് നടക്കുന്നത്. പദ്ധതിക്കായി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ദിനേശ് കുമാർ സമർപ്പിച്ചത് ഒരു കോടിയിലടുത്ത് വരുന്ന എസ്റ്റിമേറ്റ് ആയിരുന്നു. അതിൽ തുടക്കമെന്ന രീതിയിൽ ആദ്യഘട്ടമായി ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയായിരുന്നു. സ്റ്റേഡിയത്തിന് അതിരുകൾ തിരിച്ച് അടിത്തറ സ്ഥാപിച്ചു. കുണ്ടും കുഴിയുമായി കിടന്ന സ്ഥലം നിരപ്പാക്കി ഉറപ്പിച്ചു. നാല് വശങ്ങളിലും വലിയ പൈപ്പുകൾ, വലകൾ വിരിച്ചുള്ള പണികളും ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിലവിൽ ആദ്യഘട്ടം പൂർത്തിയാക്കി. രണ്ടായിരത്തി മുപ്പത്താറിലെ ഒളിമ്പിക്സ് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഈ അവസരത്തിൽ ഇതുപോലെ ഗ്രാമപ്രദേശങ്ങളിൽ ഒരുപാട് സ്റ്റേഡിയങ്ങളും ടർഫുകളൊക്കെ ഉള്ളത് നമ്മളെ കുട്ടികൾക്ക് കളിച്ച് വളരാനായി സാ വളരുന്നതിനത് സഹായിക്കും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വികസനം കൊണ്ടുവരുന്ന അവസരങ്ങളിൽ പല സ്ഥലത്തും ഞാൻ കണ്ടത്, എന്റെ മീൻസ് എം പിയുടെ ഈ എം പി ലാഡ് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടുക്കും ചെയ്യാവുന്നതാണ്. പക്ഷേ മാക്സിമം എല്ലാം ചെയ്തിരിക്കുന്നത് ഈ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് കോട്ടയത്തുമാണ്. അപ്പോൾ ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ തന്നെയും ഓരോരോ പ്രവൃത്തി വരുമ്പോഴും സത്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ആ തടസ്സങ്ങളൊക്കെ നീക്കിയിട്ടാണ് നമ്മൾ ഈ ഇതുപോലുള്ള വികസനം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം ഇതുപോലുള്ള വികസനങ്ങൾ വരുമ്പോൾ നമുക്കത് രാഷ്ട്രീയം ഒന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം കെ ടി ചാക്കോ മുഖ്യ അതിഥിയായിരുന്നു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ജെ ഫിലിപ്പ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിബിന വാസുദേവൻ പോറ്റി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ റിമി ലിറ്റി, വൈസ് പ്രസിഡന്റ് ശ്രീരഞ്ജിനി ഗോപി, വികസന standing committee chairman Vinod K R, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീകുമാരി രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ ലിൻസി മോൻസി, സിന്ധു ആർ സി, അനിത സജി, രാജശ്രീ കെ ആർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കുര്യൻ ജോർജ്, പഞ്ചായത്ത് സെക്രട്ടറി സാം കെ സലാം എന്നിവർ പ്രസംഗിച്ചു.